ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പൊന്നൂസിൻ്റെ ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാ തലോരുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് വന്നേ. അമ്പലത്തിലോട്ട് പോയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തൊഴാൻ നേരെ ദാ ചെറുതായിട്ടൊരു മഴ പെയ്തു. തൊഴുത് കഴിഞ്ഞ് കുറച്ചു നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ മഴ തോർന്നേരെ തിരിച്ചു പോന്നേ. ആ അതിനു മുമ്പ് ദാ ഈ കുളത്തിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു കേട്ടോ. പൊന്നൂനൊരു ഹാഫ് ഡേ സ്കൂളിലോട്ട് പറഞ്ഞേക്കാന്നും കരുതി പെട്ടെന്ന് തൊഴലൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോന്നേ. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം മുകളിലുള്ള ചേട്ടന്മാർക്ക് കുറച്ച് മിഠായിയൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അയൽപക്കത്തുള്ളവർക്കും പിന്നെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ മിഠായി കൊണ്ട് കൊടുത്തു. അതും കഴിഞ്ഞ് ഞങ്ങളിതാ നാട്ടിൽ നിന്ന് അമ്മയും അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഹോട്ടൽ മഹേശ്വരിയിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒൻപതര ആകുമ്പോൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ പൊന്നും പ്രജോട്ടനും എന്ത് ചെയ്തു, പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു. കഴിച്ചിട്ട് പ്രജോട്ടൻ പൊന്നൂനും കൊണ്ട് സ്കൂളിലോട്ട് പോയി. ഞങ്ങൾ വീട്ടിലോട്ടും വന്നു. വീട്ടിലെത്തിയാൽ പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ കിച്ചണിലോട്ടാട്ടോ പോയത്. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ബിരിയാണിയാണ് വെച്ചത്. ആദ്യം സദ്യ വെക്കാന്നൊക്കെ എഴുതുണ്ടായിരുന്നേ. പിന്നെ അമ്മ തലേ ദിവസമാണ് വരുന്നെങ്കിൽ സദ്യ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി വെക്കാന്നുള്ളതാണ് വിചാരിച്ചത്. അങ്ങനെ എന്താ ബിരിയാണിക്കുള്ളതൊക്കെ ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അമ്മേനെയാണ് കേട്ടോ എല്ലാം വെക്കണത്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ പോയി പൊന്നൂനെ കൂട്ടിയിട്ട് വന്നു. അമ്മ അനിയത്തിയൊക്കെ ഉണ്ടായിട്ട് അവന്ന് സ്കൂളിലോട്ട് പോകാൻ കാരണം എന്താ വെച്ചാൽ അവൻ്റെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ടീച്ചേഴ്സിനൊക്കെ മിഠായി എടുക്കണം. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു കണ്ണട അവന് ഗിഫ്റ്റായിട്ട് കിട്ടും. അതും വിചാരിച്ചിട്ട് മാത്രമല്ല സ്കൂളിലോട്ട് പോയത്. ബർത്ത്ഡേ അല്ല എല്ലാ കുട്ടികൾക്കും ഇതുപോലത്തെ ഒരു കണ്ണട കിട്ടും. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനയും ഉണ്ടാവുക. അപ്പോഴത്തേക്ക് ഇത് അമ്മ ബിരിയാണിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും കൊച്ചും പൊന്നും കൂടെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തു. ഇപ്രാവശ്യം ചെറുതായിട്ടൊരു ഡെക്കറേഷനേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് റൂമിൽ കുറച്ച് ബലൂൺസ് മാത്രമേ തൂക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടാകുമ്പോൾ ബലൂൺ വെച്ചെങ്കിലും ഡെക്കറേഷൻ ചെയ്തില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അമ്മ അപ്പോഴും കിച്ചണിൽ തന്നെയാണ്. ബിരിയാണീൻ്റെ റൈസും അതുപോലെ തന്നെ ചിക്കനൊക്കെ സെപ്പറേറ്റ് ആക്കുമായിരുന്നു. ഇതിവിടെ തൃശ്ശൂർ കിട്ടുന്ന രീതിയിലുള്ള ബിരിയാണി അല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ മലപ്പുറത്തുകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മുടെ വീടുകളിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. ഡെക്കറേഷൻ ജസ്റ്റ് അരമണിക്കൂർ കൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, പപ്പടം, അത് പിന്നെ മെയിനാണല്ലോ. പിന്നെ പായസം ഉണ്ടാക്കിയിരുന്നു. അടപ്പായസമായിരുന്നു ഉണ്ടാക്കിയിരുന്നേ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങൂലേ മിക്സഡാ, അതാവുമ്പോൾ സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ. അതായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിലത്തിരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നത്. ടേബിൾ ചെറുതായതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്.
അച്ചുവിന് പിന്നെ ബിരിയാണി ഒന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് അവന് വേണ്ടി മാത്രം കുറച്ച് സാദാ ചോറ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ വൈകുന്നേരം നാലരയൊക്കെ ആയപ്പോൾ പൊന്നൂൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഈ കാണുന്നത്, എൽസു അനാമിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവർക്ക് ഭയങ്കര ചിരി വരികയായിരുന്നേ. പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ജാസ്മി ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ഇപ്രാവശ്യം ഞങ്ങൾ കേക്ക് വാങ്ങിച്ചത്. അവർ ഹോം ഡെലിവറി ചെയ്ത് തരും, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതാ, എല്ലാവരും അവന് കേക്ക് പീസൊക്കെ കൊടുത്തു. ആ പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാർട്ടി പോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പൊട്ടിയില്ല, അതിന് ശേഷം വെറുതെ ഒന്ന് പൊട്ടിച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്രാവശ്യത്തെ പൊന്നൂസിൻ്റെ Birthday celebration അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കൂട്ടോ.